ക്ഷേത്രച്ചടങ്ങിന്റെ ഭാഗമായിട്ട് ശ്രീകോവിൽ നട അടച്ചതുമായി ബന്ധപ്പെട്ട് ഗുരുവായൂരിലെ കീഴ്ശാന്തി 90 ദിവസമായിട്ട് സസ്പെൻഷനിലാണ്. എന്താണ് സർ അവിടെ ശരിക്കും നടന്നത്?
അല്ല, അവിടെ ഈ കഴിഞ്ഞ ഒക്ടോബർ 20-ാം തീയതി എന്നാണ് എൻ്റെ ഡേറ്റ് സംശയമുള്ളത്.
ഉം, ഉം,
അന്ന് ക്ഷേത്രത്തിലെ കീഴ്ശാന്തിയായിട്ടുള്ള രാമൻ നമ്പൂതിരി ക്ഷേത്രത്തിൻ്റെ വാതിൽ കൊട്ടിയടച്ചു എന്നാണ് ആക്ഷേപം വരുന്നത്.
അതെ.
അത് സാധാരണ ഇതിൽ കൊട്ടിയടയ്ക്കലല്ല. ക്ഷേത്രത്തിൽ ഇന്ന് നേദ്യം കഴിഞ്ഞാൽ ഉടനെ നട അടയ്ക്കാറുണ്ട്. അത് ഈ പറയുന്ന ദേവസ്വം ബോർഡിൻ്റെ മെമ്പർക്ക് അത് മനസ്സിലാവണം നിർബന്ധമില്ല. ആ ദിവസം തൊഴാനായിട്ടുണ്ടായിരുന്ന ആളുകൾ മുഴുവൻ പുറത്തേക്ക് പോയി. പുറത്തേക്ക് പോകാതെ രണ്ടുപേരും മാത്രം ബാക്കി വന്നു. ഒന്ന് ആ ദേവസ്വം ബോർഡിൻ്റെ അംഗവും അയാളുടെ ഭാര്യ മാത്രമാണ്.
ഉം,
ഈ പറയുന്ന ഭാര്യയുടെയും ഭർത്താവിൻ്റെയും മുമ്പിൽ വെച്ചിട്ട് ക്ഷേത്ര നട കൊട്ടിയടച്ചു എന്നാണ് ഇയാളുടെ ആരോപണമുള്ളത്. അതിന് ചൊല്ലിയിട്ടാണ് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യുന്നത്. അപ്പം അതിനകത്ത് കൊട്ടിയടയ്ക്കുക എന്നുള്ളത് ആ ക്ഷേത്രത്തിൻ്റെ മുകളിൽ ഒരുപാട് മണികളുണ്ട്.
ഉം,
ഈ അടയ്ക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് അതിന് ശബ്ദം വരും.
ഉം,
അപ്പോൾ അത് ഈ പറയുന്ന മറ്റേ ക്ഷേത്രം എന്താണ്, കടലെന്ത് കടലാടി എന്താണെന്ന് തിരിച്ചറിയാൻ പാടില്ലാത്ത ചില ആളുകൾ ദേവസ്വം ബോർഡ് മെമ്പറാവുന്ന സമയത്ത് ഞാൻ വരുന്ന സമയത്ത് ഭഗവാൻ പോലും വാതിൽ തുറക്കണം എന്നുള്ള മട്ടിലാണ് ദേവസ്വം ബോർഡ് മെമ്പർമാർ.
ഉം,
അവിടെയാണല്ലോ കേരളത്തിന് മുഖ്യമന്ത്രി പോയല്ലോ, അവിടെയാണ് ആ സ്ഥലത്താണോ മറ്റേ ആ പുള്ളി ഇരിക്കുന്നതെന്ന് ചോദിച്ചതാ. അത്ര മന്ദബുദ്ധിയായിരിക്കുന്ന ഒരാൾ കേരളത്തിന് മുഖ്യമന്ത്രിയായിട്ടുള്ള നാട്ടിൽ അവർ നിയമിക്കുന്ന ദേവസ്വം ബോർഡ് അംഗങ്ങൾക്ക് ഇത്തരം കാര്യങ്ങൾ വിശ്വാസം ഉണ്ടാവാൻ തരമില്ല. ആ തരം വിശ്വാസ പ്രമാണങ്ങളില്ലാത്ത വിശ്വാസമില്ലാത്ത ഒരാൾ അവിടെ ക്ഷേത്രത്തിൽ ഭാര്യാസമേതനായിട്ട് തൊഴാൻ വരുന്ന സമയത്ത് അയാൾ തെറ്റിദ്ധരിക്കുന്ന ദേവസ്വം ബോർഡ് അംഗത്വമാണ് ഏറ്റവും വലുതെന്നാണ്. അങ്ങനെയൊന്നുമല്ല.
ഉം,
ദേവസ്വം ബോർഡിലെ അംഗം എന്ന് പറയുന്ന അയാളുടെ ചുമതല അയാൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്.
ഉം.
അത് ഈ പറയുന്ന രാമൻ നമ്പൂതിരി എന്ന് പറയുന്ന കീഴ്ശാന്തി 64 വയസ്സുള്ള ആളാണ്
കിഴിയേടം രാമൻ നമ്പൂതിരി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്.
കീഴിയൻ രാമൻ നമ്പൂതിരി. അദ്ദേഹത്തെക്കുറിച്ച് ഇത്തരം നേരത്തെ ആരോപണങ്ങളൊന്നുമില്ല. അദ്ദേഹം വലിയൊരു വിശ്വാസിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു പരമഭക്തനാണ് അദ്ദേഹം. അതേപോലെ തന്നെ ക്ഷേത്രകാര്യങ്ങൾ നല്ല താല്പര്യമുള്ള ആളാണ്.
ഉം,
ആ തരത്തിൽപ്പെട്ട താല്പര്യമുള്ള ഒരു കീഴ്ശാന്തിയെ ഈ പറയുന്ന ദേവസ്വം ബോർഡ് അംഗത്തിന്റെ താല്പര്യപ്രകാരം സസ്പെൻഡ് ചെയ്തു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
ഉം.
പിന്നെ ആ സംഭവത്തിനകത്ത് അവിടുത്തെ അഡ്മിനിസ്ട്രേറ്റർക്ക് ഇടപെട്ടിട്ടുണ്ട്. അയാൾ ഉടനെ പരിഹരിക്കുന്നൊക്കെ പറഞ്ഞ്.
ഇതില് കുളി കഴിഞ്ഞ് വിശന്നിരിക്കുന്ന ഉണ്ണിക്കണ്ണന് വിശപ്പ് മാറ്റാനായിട്ട് മലർ നിവേദിക്കുന്നു എന്നതാണ് സങ്കല്പം. അപ്പൊ ഇത് കഴിഞ്ഞ് അലങ്കാരം പാടുള്ളൂ എന്നാണ് പറയുന്നത്. ആ സമയത്താണ് വാതിലടയ്ക്കുന്നത്. അപ്പൊ ആ സമയത്ത് ഈ പറയുന്ന ആളുകൾ ഏതാനും ചില ആളുകൾ മാത്രമാണ് അവിടെ ഉണ്ടാവുക. അതിലൊന്ന് ഈ ഭരണസമിതി അംഗമാണ്. അപ്പോ അദ്ദേഹത്തിന് ഇതേക്കുറിച്ച് അറിവില്ലാത്തതായിരിക്കുമോ?
അല്ല, അയാൾക്ക് ഇത് അറിയുന്ന നിർബന്ധമൊന്നുമില്ല. ദേവസ്വം ബോർഡിന്റെ അംഗങ്ങളെ സംബന്ധിച്ച് ദേവസ്വത്തിലെ, ഞാൻ പണ്ടൊരു ദേവസ്വം ബോർഡ് അംഗത്തിന്റെ കമന്റ് കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തോട് പറഞ്ഞിട്ട് ആ ക്ഷേത്രത്തിന്റെ താഴെ ഇത് എന്താ പറയാ, ക്ഷേത്രത്തിന് ചോർച്ചയുണ്ടെന്ന് പറഞ്ഞിരുന്നു. ആ ചോർച്ചയുണ്ടെന്ന് പറയുന്ന സമയത്ത് ആ ചോർച്ചയുള്ള സാധനം എടുത്തുകൊണ്ടുവരാൻ പറയുന്ന ആളാണ് ദേവസ്വം ബോർഡ് മെമ്പർമാർ. അവർക്ക് ക്ഷേത്രത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗത്തെ സംബന്ധിക്കുന്ന ഒരു ധാരണയും പല ദേവസ്വം ബോർഡ് അംഗങ്ങളെ സംബന്ധിച്ചില്ല. അവർ പലരും ക്ഷേത്ര വിശ്വാസികളല്ല. പിന്നെ ഭാര്യയുടെ വിശ്വാസത്തിന് പുറത്ത് മാത്രം ക്ഷേത്രത്തിലേക്ക് വരുന്നവരാണ്. അല്ലാതെ കണ്ട് ക്ഷേത്രം നന്നാവണമെന്നോ ക്ഷേത്രത്തിന് വിശ്വാസ പ്രമാണങ്ങളെ കാത്തു സൂക്ഷിക്കണമെന്നോ അവിടുത്തെ ക്ഷേത്രത്തിലെ മേൽശാന്തി കീഴ്ശാന്തി അടക്കമുള്ള ആളുകളായിട്ട് നല്ല ബന്ധങ്ങൾ ഉണ്ടാവണമെന്നോ ഒരു താല്പര്യം ഇവരെ സംബന്ധിച്ചില്ല. ഇവർ തൻപ്രമാണിത്തം കാണിക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന ചില പരിശ്രമങ്ങൾ എന്നുള്ളതിനെ പ്രത്യേകിച്ച് യാതൊരു പ്രാധാന്യം തോന്നുന്നില്ല. ഇപ്പൊ ഇവിടെ ഗുരുവായൂർ ചെയ്തിരിക്കുന്നതും യഥാർത്ഥമായിട്ട് ഈ പറയുന്ന കീഴ്ശാന്തിയെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ദേവസ്വം ബോർഡ് അംഗത്തിന്റെ പിടിവാശിയാണ് ഇതിന് പ്രശ്നത്തിന് കാരണം.
അദ്ദേഹം പറയുന്നത് ഭരണസമിതി അംഗമായിട്ടുള്ള KP വിശ്വനാഥനും സംഘവുമാണ്. അപ്പൊ ചിലരും ഈ സമയത്ത് ദർശനത്തിനുണ്ടായിരുന്നു. അപ്പൊ ഈ പറയുന്ന ഭരണസമിതി അംഗം വിശ്വനാഥൻ തൊഴുതു കഴിഞ്ഞ് മറ്റുള്ളവർ തൊഴാൻ എത്തുമ്പോഴേക്ക് വാതിലടഞ്ഞു എന്നാണല്ലോ പറയുന്നത്.
അല്ല, അതിന് ക്ഷേത്രത്തെ സംബന്ധിച്ച് ആരെത്തുന്നു എന്നുള്ളതല്ല പ്രശ്നം. ക്ഷേത്രത്തിലെ മലർ നിവേദ്യം കഴിഞ്ഞാൽ ക്ഷേത്രത്തിന്റെ സമയത്ത് നട അടയ്ക്കേണ്ട ആവശ്യമാണ്. ആ നേദ്യ സമയത്ത് നട അടയ്ക്കാറുണ്ട്. അത് മറ്റേ ഈ പറയുന്ന വിശ്വനാഥനോ ഏത് നാഥൻ വന്നാലും ഒരേപോലെ തന്നെയാണ്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വന്നാലും ദേവസ്വം വകുപ്പ് മന്ത്രി വന്നാലും കേരളത്തിന്റെ മുഖ്യമന്ത്രി വന്നാലൊക്കെ തന്നെ അതാണ്. അവരെ സമയം മാറിയിട്ട് വരണം. ഏത് സമയത്താണ് നട അടയ്ക്കുന്നതിന് കൃത്യമായിട്ടുള്ള സമയമുണ്ട് അവിടെ. ആ സമയം പാലിച്ചുകൊണ്ട് തന്നെയാണ് ക്ഷേത്രത്തിൽ ദർശനം നടത്തേണ്ടവർ വരേണ്ടത്. അവരാ സമയത്ത് അതേ സമയത്തിന് വന്നിട്ട് സമയം മാറ്റിയിട്ട് ക്ഷേത്ര നട മാറ്റി വെക്കണമെന്ന് ആവശ്യപ്പെടുന്നത് സാമാന്യ നീതിക്ക് യുക്തിക്ക് നിരക്കുന്നതല്ല. ഇത് ഒരു വലിയ ധാർഷ്ട്യത്തിന്റെ ഭാഗമാണ് ശരിക്കത്. ഞാൻ മനസ്സിലാക്കിയിടം കൊണ്ട് ഈ പറയുന്ന ദേവസ്വം ബോർഡ് അംഗത്തിന് ക്ഷേത്ര ആചാര അനുഷ്ഠാനങ്ങളെ സംബന്ധിക്കുന്ന യാതൊരു പരിജ്ഞാനവും ഇല്ല.
ഈ ദേവസ്വം ബോർഡിലും ഒക്കെ ഉള്ളത് CPM അംഗങ്ങളാണ് പൊതുവായിട്ടുള്ളത്.
അതെ
നമുക്ക് ഇദ്ദേഹത്തിന്റെ രാഷ്ട്രീയം അറിയില്ല. അങ്ങനെ ആണെങ്കിൽ ആ ഒരു ബന്ധം ഒരു പക്ഷേ ഇത്തരത്തിലായിരിക്കും.
അതെ, അല്ല അങ്ങനെ ആവാം. കാര്യം ഇപ്പൊ CPM ആണെങ്കിലും CPI ആണെങ്കിലൊക്കെ തന്നെ അവരുടെ വൈവിധ്യാത്മിക ഭൗതികവാദത്തിന്റെ അടിസ്ഥാനത്തിൽ ക്ഷേത്രവിശ്വാസം പാടില്ലാത്തതാണ്. അങ്ങനെയുള്ള ആളുകൾ പൊസിഷൻ കിട്ടുന്ന സമയത്താണ് ക്ഷേത്രത്തിലേക്ക് വരിക. അതിനുമുമ്പ് ഇവർ അമ്പലത്തിൽ പോയിട്ടുണ്ടാവില്ല. അതുകൊണ്ട് ക്ഷേത്രത്തിലെ ആചാര അനുഷ്ഠാനങ്ങളെ സംബന്ധിച്ച് ഒരു ധാരണ ഇവരെ സംബന്ധിച്ചുണ്ടാവില്ല. ഇവർക്ക് ക്ഷേത്രം നിലനിൽക്കണം എന്നുള്ള മോഹം ഉണ്ടാവില്ല. ഇവരെ സ്വന്തമായിട്ടുള്ള താല്പര്യങ്ങളാണ് സംരക്ഷിക്കുക. ഇപ്പൊ നമ്മൾ നേരത്തെ ശബരിമല പറയുന്ന പോലെയാണ്. ശബരിമലയിലെ ദേവസ്വം മന്ത്രിയുടെ ചുമതല എന്താ? അവിടെ സ്വർണ്ണം അടിച്ചു മാറ്റില്ല പണി ദേവസ്വം മന്ത്രിയുടെ. അതേപോലെ തന്നെ ദേവസ്വം ബോർഡ് മെമ്പർമാരുടെ പണി എന്താ? അതുകൊണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അടക്കുമ്പോൾ ജയിലിലാണ് കിടക്കണേ. സമാനമായിട്ടുള്ള ഇത് തന്നെയാണ് ഗുരുവായൂരിനെ സംബന്ധിച്ചുള്ളത്. എനിക്ക് നന്നായിട്ട് അറിയാവുന്നൊരു വസ്തുവുണ്ട് ഗുരുവായൂർ ദേവസ്വം ബോർഡിൽ. അവിടെ ഒരാൾ കമ്മീഷണറായിരിക്കുന്ന സമയത്താണ് സ്ത്രീകൾ സാരി ഉടുത്ത് വരാൻ പാടില്ല എന്ന് പറഞ്ഞ് ഞാനൊരു യോഗത്തിൽ ഞാൻ പ്രസംഗിച്ചിരുന്നത്. ഇയാൾക്കാരെ ഇത് അധികാരം കൊടുത്തത്? സാരി ഉടുത്തിട്ട് വരാം, ചുരിദാർ ഉപയോഗിച്ച് വരാൻ പാടില്ല എന്ന്. ചുരിദാറിന്റെ പഴക്കം ഇന്ത്യയെ സംബന്ധിച്ച് ഏത് കാലത്താണോ ഇവിടെ തുണി തയ്ച്ചു തുടങ്ങിയത് ആ കാലം തുടങ്ങി തന്നെ മറ്റേ ചുരിദാറുണ്ട്. മറിച്ച് സാരിയുടെ പഴക്കം 80 കൊല്ലത്തെ പഴക്കമുള്ളു.
കേരളത്തിൽ സാരിയുടെ പഴക്കം 80 കൊല്ലമേ ഉള്ളൂ. ഗുരുവായൂർ അമ്പലത്തിന്റെ പഴക്കം 80 വർഷമൊന്നും അല്ലല്ലോ. അത് തീരുമാനിക്കാൻ അഡ്മിനിസ്ട്രേറ്റർ ആരാ? സാരി ഉടുത്തു വന്നാൽ മതി. ഇന്ന് ഇയാൾക്ക് ചില സ്ത്രീകളെ ചില പ്രത്യേകമായിട്ടുള്ള ഭാഗങ്ങൾ കാണാനായിട്ടുള്ള മോഹം കൊണ്ട് ഇയാൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്നൊന്നും ആചാരാനുഷ്ഠാനങ്ങൾക്ക് നിരക്കുന്നതല്ല. സ്ത്രീകൾ വസ്ത്രം ധരിക്കുന്നത് സ്ത്രീകളോടുകൂടി ഇയാൾ ആലോചിക്കേണ്ടതാണ്. ഏറ്റവും മാന്യമായിട്ടുള്ള വസ്ത്രമാണ് ചുരിദാറ്. ഇത്തരത്തിലുള്ള ദേവസ്വം ബോർഡിന്റെ അംഗങ്ങളും ദേവസ്വം ബോർഡ് പ്രസിഡന്റൊക്കെ കൂടിയിട്ട് ചില വികലമായിട്ടുള്ള ചില നയപരിപാടികൾ ആവിഷ്കരിച്ച് അത് ശബരിമലയിലാണെങ്കിലും ഗുരുവായൂരിലൊക്കെയാണെങ്കിലും നടപ്പിൽ വരുത്താൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുന്ന സമയത്ത് ഇത് ആചാര അനുഷ്ഠാനങ്ങളുടെ ലംഘനമാണ്.
ഇപ്പോൾ അദ്ദേഹത്തെ, അതായത് ഈ രാമൻ നമ്പൂതിരി എന്ന് പറയുന്ന അദ്ദേഹത്തെ നവംബർ 5-ന് ഭരണസമിതി വിശദീകരണം ചോദിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം തന്റെ പ്രവൃത്തിയെ ന്യായീകരിക്കുകയും ഭരണസമിതിയെ പരിഹസിക്കുകയും ചെയ്തു എന്നാണ് ഭരണസമിതി വിലയിരുത്തിയിട്ടുള്ളത്.
അല്ല, അങ്ങനെ വിലയിരുത്താലോ?
അതിനുശേഷമാണ് അദ്ദേഹത്തിനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്.
അല്ല, ഇത് വിലയിരുത്തുന്നതിൽ എളുപ്പമാണ്. കാരണം അദ്ദേഹം നട അടച്ചു. നട അടയ്ക്കുന്ന സമയത്ത് ആ മറ്റേ വാതിലിന്റെ മുകളിൽ നിറച്ച് മണികൾ കെട്ടിയിട്ടുണ്ട്. ആ മണികൾ കൂട്ടമായിട്ട് ശബ്ദം ഉണ്ടാക്കും. അവിടെ കൃത്യമായിട്ടുള്ള സമയമുണ്ടല്ലോ. ആ സമയത്താണ് നട അടയ്ക്കുന്നത്. അവിടെ കൃത്യമായിട്ട് നേരത്തെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് എന്തെങ്കിലും ദേവസ്വം ബോർഡ് മെമ്പർക്ക് എന്താ മനസ്സിലാവാത്തത്? ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് എന്താ മനസ്സിലാവാത്തത്? ആ സമയത്ത് ഇയാൾ പുറത്തേക്ക് നിൽക്കേണ്ടതല്ലേ? മറ്റുള്ളവരൊക്കെ പുറത്തു പോയല്ലോ, ഇയാൾ പുറത്തു പോയില്ലല്ലോ, ഇയാളുടെ ഭാര്യ പുറത്തു പോയില്ലല്ലോ. ഈ തരത്തിലുള്ള അഹങ്കാരവുമായിട്ട് ക്ഷേത്രത്തിന്റെ നടയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതിന് ശക്തമായ രീതിയിൽ പ്രതികരണങ്ങൾ ഉണ്ടാവുന്നുള്ളതിൽ സംശയമില്ല. ആ പ്രതികരണത്തിന്റെ, ഇത് പ്രതികരണത്തിന്റെ ഭാഗമൊന്നുമല്ല.
ഇതിപ്പോ പല ക്ഷേത്രങ്ങളിലായിട്ട് ഇവർ ഇത്തരത്തിലുള്ള ഏർപ്പാടുകളും കൊണ്ട് വരികയും ചെയ്യുന്നുണ്ടല്ലോ.
അല്ല, അവരെ സംബന്ധിച്ച് ക്ഷേത്രവിശ്വാസമില്ല. ഈ ആചാരാനുഷ്ഠാനങ്ങളെ ലംഘിക്കലാണ് അവർ താല്പര്യം. ആചാരാനുഷ്ഠാനങ്ങളെ ലംഘിക്കുന്നത് ഒരു മൂല്യത്തകർച്ചയ്ക്കുള്ള തുടർച്ചയാണ് ശരിക്കും. അത് ഹൈന്ദവ സമൂഹത്തെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ശബരിമലയിലെ മറ്റേ ഗുരുവായൂരിനെ സംബന്ധിച്ച് അതിന് കൃത്യമായിട്ടുള്ള ആചാര അനുഷ്ഠാനങ്ങളും ചില നിയമ നടപടിക്രമങ്ങളൊക്കെ അതിനൊന്നുണ്ട്. ഇതൊന്നും പാലിക്കാൻ നമ്മുടെ ദേവസ്വം ബോർഡ് അംഗങ്ങൾ തയ്യാറില്ല. അവരെന്തോ ധരിച്ചു വെച്ചിരിക്കുന്നത് അവർ മേലേന്ന് താഴേക്ക് ഇറങ്ങി വന്നിരിക്കുന്ന ആളുകളാണ്. ഈ പറയുന്ന വിവരം കെട്ട മറ്റേ നേരത്തെ പറഞ്ഞ താഴികക്കുടം കേട്ടോ, അതിന് കേടുവരുന്ന സമയത്താണ് ഇവര് അത് കുടന്ന് പറഞ്ഞ സമയത്ത് ഇയാൾ ധരിച്ചെന്ന് കുടാന്ന് ധരിച്ചത്.
ചോർച്ചയുണ്ടായിരുന്നു.
ഈ തരത്തിൽപ്പെട്ട മന്ദബുദ്ധികളായിരിക്കുന്ന ആളുകൾ ദേവസ്വം ബോർഡിന്റെ ഭരണം നിയന്ത്രിക്കാനായിട്ട് എത്തുന്ന സമയത്ത് ഇവർക്ക് അഡ്മിനിസ്ട്രേഷനെ കുറിച്ചറിയില്ല, ഇവർക്ക് ആചാരാനുഷ്ഠാനങ്ങളെ കുറിച്ചറിയില്ല, ഇവർക്ക് പാരമ്പര്യത്തെക്കുറിച്ചറിയില്ല, ഇവർക്ക് ദേവന്റെ ചരിത്രത്തെക്കുറിച്ചറിയില്ല. ഇതൊന്നും അറിയാതെ കണ്ട് ഇതിൻ്റെ പേരിൽ മുതലെടുക്കാൻ വരുന്ന, സാമ്പത്തികമായിട്ട് നേട്ടമുണ്ടാക്കാൻ വരുന്ന ചില ആളുകൾ വിശ്വാസ പ്രമാണത്തെ അടിയറ വെച്ചുകൊണ്ട് നടത്തുന്ന ചില പ്രവർത്തനങ്ങൾ, അതിൻ്റെ തിക്താനുഭവം അനുഭവിക്കുന്ന പലപ്പോഴും ഞാനിതിനകത്ത് രാമൻ നമ്പൂതിരി നമ്പൂതിരി എന്നുള്ള പേരിലല്ല എൻ്റെ പ്രശ്നം. ഒരു സാധാരണക്കാരനായിരിക്കുന്ന ആള്, അദ്ദേഹം ആചാര അനുഷ്ഠാനങ്ങളെ പാലിക്കണമെന്ന് വിചാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നട അടയ്ക്കുന്ന സമയത്ത് ആ നട അടയ്ക്കുന്നത് തെറ്റാന്ന് പറയാൻ ഈ പറയുന്ന ദേവസംഘത്തിന് ഒരധികാരവുമില്ല.
55 വർഷമായിട്ട് അദ്ദേഹം അവിടെ കീഴ്ശാന്തിയായിട്ട് നിൽക്കുന്നയാളാണ്.
നിൽക്കുന്ന ആളാണ്.
അദ്ദേഹത്തിന് അവിടുത്തെ ഓരോ അനക്കവും അറിയാമെന്ന് പറയുന്നത് പോലെയാണ്.
അതെ,
ഇപ്പൊ ഭഗവാനോട് അത്രയും അടുത്ത് നിൽക്കുന്ന ഒരാളാണ്.
അദ്ദേഹത്തോടാണ് ഇത്രയും മോശമായ രീതിയിൽ ഒരു പെരുമാറ്റം പോലും ഉണ്ടായിരിക്കുന്നത്.
അല്ല, ആ തരത്തിൽ ആരോട് വേണമെങ്കിലും പെരുമാറാം.
ഈ ദേവസ്വം ബോർഡ് സത്യത്തിൽ എന്തിനാണ് ഇത്തരത്തിൽ?
ഈ ദേവസ്വം ബോർഡ് എന്ന് പറയുന്ന സാധനത്തിന് ഇത്തരം കാര്യങ്ങൾ വിശ്വാസമില്ലാത്ത ഒരു പറ്റ ആളുകളെ അവർ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ട് തോക്കുക, അവർക്ക് കൃത്യമായുള്ള സ്ഥാനമാനങ്ങൾ കൊടുക്കാൻ പറ്റാതിരിക്കുക, കാലുമാറി വരുന്ന ആളുകളെ പരിപോഷിപ്പിക്കുക, ഇതിനൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ദേവസ്വം ബോർഡ് അംഗത്വം. അതിന് വേണ്ടിയിട്ടാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ, അതിന് വേണ്ടിയിട്ടാണ്. ഇവർക്കൊന്നും വേറെ പൊസിഷൻ കൊടുക്കാൻ പറ്റൂല. ഇപ്പോൾ വാസുണ്ട്, അയാൾ കമ്മീഷണറായിരുന്നു നേരത്തെ ശബരിമല ഭാഗത്ത്. അയാൾ കമ്മീഷണർ സ്ഥാനം ഒഴിഞ്ഞ സമയത്ത് അയാൾക്കൊരു പൊസിഷൻ കൊടുക്കണം. അയാൾക്ക് പൊസിഷൻ കൊടുത്തു, അതാണ് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായത്. പിന്നെ വേറെ ആൾ ശങ്കർദാസ്, അയാളുടെ മകനാണ് ഇവിടുത്തെ സിറ്റി പോലീസ് കമ്മീഷണർ. ഈ പറയുന്ന ആൾ ദേവസ്വം ബോർഡിന്റെ മെമ്പറാക്കിയതിന് വേണ്ടിയിട്ട് അയാൾക്ക് വിവരം ഉണ്ടായിട്ടല്ല, അയാൾ വിവരം ഉണ്ടായിട്ടല്ല എന്ന് മാത്രമല്ല, അയാൾ മോഷ്ടാവാണെന്നുള്ളൊരു കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് അയാൾ ശബരിമലയിലെ ദേവസ്വം ബോർഡ് മെമ്പറാക്കി, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മെമ്പറാക്കിയത്. സമാനം തന്നെയാണ് ഗുരുവായൂരിനെ സംബന്ധിച്ചും. ക്ഷേത്ര വിശ്വാസിയാവണം നിർബന്ധമില്ല, ആചാര അനുഷ്ഠാനങ്ങളെ സംബന്ധിച്ച് ധാരണ വേണമെന്നില്ല, എന്താണ് പ്രതിഷ്ഠ എന്നുള്ളത് പോലും നിശ്ചയം ഉണ്ടാവില്ല. അവിടെ വന്നിട്ടാണ് മുഖ്യമന്ത്രി ചോദിക്കുന്ന പോലെ ആ ഇരിക്കുന്ന ആ വെളിച്ചം കാണുന്നിടത്താണോ ദേവൻ ഇരിക്കുന്നതെന്ന് ചോദിക്കുന്ന ഒരു മുഖ്യമന്ത്രി ഭരിക്കുന്ന കേരളത്തെ സംബന്ധിച്ച് ഈ തരം സംഭവങ്ങൾ സ്വാഭാവികമാണ്, അത് അനിവാര്യമാണ്. അതിനെ തടയേണ്ടത് ശക്തമായുള്ള ജനങ്ങളുടെ വികാരങ്ങളും അവരുടെ ഒരു പ്രക്ഷോഭങ്ങളും സത്യത്തിൽ ഇതിൻ്റെ ഭാഗമായിട്ട് ആരംഭിക്കേണ്ടത് ആവശ്യമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എനിക്ക് നിങ്ങളുടെ സഹായം തുടർന്നും ആവശ്യമുണ്ട്. വലിയ സഹായമാണ്, വലിയ പിന്തുണയാണ് നമ്മുടെ പ്രേക്ഷകർ നൽകിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ അളവൊന്ന് കൂട്ടണം. കൂട്ടുക എന്ന് പറഞ്ഞാൽ കൂടുതൽ ആളുകൾ നമ്മുടെ ചാനൽ കാണണം, കൂടുതൽ സബ്സ്ക്രിപ്ഷൻ വരണം. ഒന്നും ചെയ്യണ്ട, നമ്മുടെ ചാനൽ കാണുമ്പോൾ അതിൽ IND എന്ന് പറയുന്ന ഇന്ത്യ ലൈവിൻ്റെ ലോഗോ ഇടതുവശത്ത് കാണാം. നിങ്ങൾ അതിലൊന്ന് വിരലമർത്തിയാൽ ചാനൽ ഓപ്പണായി വരും. സബ്സ്ക്രൈബ് എന്നുള്ള ഒരു ബാർ കാണും, അവിടെ ഒന്ന് വിരലമർത്തുക. പിന്നെ തൊട്ടുപുറത്ത് ഒരു ബെൽ ഐക്കണുണ്ട്, അതും കൂടി ഒന്ന് അമർത്തി ഇന്ത്യ ലൈവിനെ അതിൻ്റെ മുന്നോട്ടുള്ള യാത്രയിൽ സഹായിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടണും അമർത്തണം.